സമരാഗ്‌നി പ്രക്ഷോഭജാഥ ജില്ലയിൽ വിജയിപ്പിക്കുന്നതിനുള്ള കൂടിയാലോചനകൾക്കായി ജില്ലാ നേതൃത്വ കൺവെൻഷൻ സംഘടിപ്പിച്ചു. ഡിസിസി ഹാളിൽ നടന്ന കൺവെൻഷൻ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഉദ്ഘാടനം ചെയ്തു. ലോക്സഭ തെരഞ്ഞെടുപ്പിന്റെ ജില്ലയിലെ മുന്നൊരുക്കങ്ങൾ അവലോകനം ചെയ്യുന്നതിനും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ കൊള്ളരുതായ്മകൾക്കെതിരെ കെപിസിസി പ്രസിഡന്റ് കെ സുധാകരൻ എംപിയും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനും നയിക്കുന്ന സമരാഗ്‌നി പ്രക്ഷോഭജാഥ ജില്ലയിൽ വിജയിപ്പിക്കുന്നതിനുള്ള കൂടിയാലോചനകൾക്കായി ജില്ലാ നേതൃത്വ കൺവെൻഷൻ സംഘടിപ്പിച്ചു. ചൊവ്വാഴ്ച പകൽ 12-ഓടെ ഡിസിസി ഹാളിൽ നടന്ന കൺവെൻഷൻ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഉദ്ഘാടനം ചെയ്തു. ഡിസിസി പ്രസിഡന്റ് മാർട്ടിൻ ജോർജ് അധ്യക്ഷത വഹിച്ചു. സജീവ് ജോസഫ് എംഎൽഎ, സണ്ണി ജോസഫ് എംഎൽഎ, എഐസിസി വക്താവ് ഷമ മുഹമ്മദ്, ടി.ഒ. മോഹനൻ, കെ.സി. മുഹമ്മദ് ഫൈസൽ, ചന്ദ്രൻ തില്ലങ്കേരി, പി.ടി. മാത്യു തുടങ്ങിയ നേതാക്കൾ പങ്കെടുത്തു. കൺവെൻഷനിൽ ജില്ലയിലെ കെപിസിസി ഭാരവാഹികൾ, കെപിസിസി മെമ്പർമാർ, ഡിസിസി ഭാരവാഹികൾ, ഡിസിസി നിർവാഹക സമിതി അംഗങ്ങൾ, ബ്ലോക്ക് പ്രസിഡന്റുമാർ, മണ്ഡലം പ്രസിഡന്റുമാർ, ബ്ലോക്ക് ഭാരവാഹികൾ, പോഷക സംഘടന ജില്ലാ പ്രസിഡന്റുമാർ, സംസ്ഥാന ഭാരവാഹികൾ, ജില്ലാ ഭാരവാഹികൾ, ബ്ലോക്ക് പ്രസിഡന്റുമാർ, യുഡിഎഫ് നിയോജക മണ്ഡലം ചെയർമാൻമാർ, കൺവീനർമാർ എന്നിവരാണ് സംബന്ധിച്ചത്.